സാമ്പത്തിക പ്രതിസന്ധി മാറുന്നതിന് നമുക്ക് പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും വിശുദ്ധ യൗസേപ്പിതാവിനോടും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, നാളിതുവരെ ഞങ്ങളിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ സമ്പത്ത് ദുരുപയോഗിച്ചതിനെ പ്രതി ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കടബാധ്യതയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയും തിരുകുമാരനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായിക്കണമേ. ഈ കടബാധ്യതയിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളിൽ അലിവ് തോന്നി സഹായിക്കണമേ. കടക്കെണിയിൽപ്പെട്ട് നീറിപ്പുകയുന്ന കുടുംബങ്ങളെയും ഞങ്ങളുടെ അധ്വാനഫലം അനുഭവിക്കാൻ പറ്റാതെ പോകുന്ന സമയങ്ങളിലും പ്രകൃതിയുടെ പാപമാറ്റത്തിലും വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യത്തിൽ നിന്നും ഞങ്ങളുടെ കൃഷിയിടങ്ങളെ സംരക്ഷിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോടും തിരുകുമാരനോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും ഞാൻ നിനക്ക് കാവലായി നിൽക്കും. ആമീൻ.